നമുക്ക് കൂടെയുള്ളതേ എഞ്ചിനീയർ റഫീഖ് സാറും എഞ്ചിനീയർ അശ്വിനാണ്. അപ്പോൾ നമ്മളുടെ ഫ്രീ കിട്ടിയ കിണറിന് ഒരു ഭീമ വാർത്തിടണം.
യെസ്, പരിപാടി ഓക്കെ.
അപ്പോൾ അതിൻ്റെ പരിപാടിയായിട്ടാണ് ഇന്ന് വന്നെടുക്കുന്നത്. നോക്കി നോക്കാം. ഫ്രീ കിട്ടിയൊരു കിണർ എന്ത് ചെയ്യും?
ഫ്രീ കിട്ടിയത്
ഈ ഓണേഴ്സിനോട് അന്വേഷിച്ചാൽ പറഞ്ഞാൽ ഇവിടെ കിണറുണ്ടായിരുന്നു, കിണർ തന്നെയാണെന്ന് പറഞ്ഞു, നിധിയല്ല. അപ്പോൾ ഭാവിയിൽ നമ്മളിത് ഇവിടെ കിണർ കുഴിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അങ്ങോട്ട് പോകരുത്.
എർത്ത് ലോക്കിംഗ് പക്ക.
ആ കയറിയിട്ടുള്ളൂ.
നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലെവലിൽ ഇപ്പോൾ നമ്മൾ കരിങ്കല്ല് പാക്ക് ചെയ്യും.
അതായത് ഇവിടെ ഈ ലെവലിൽ കരിങ്കല്ല്.
കരിങ്ക കരിങ്കല്ല് പാക്ക് പത്ത് സെൻറ്റിമീറ്ററിൻ്റെ പി സി സി ഇതിൻ്റെ മുകളിലിടും. ഈ ആർ സി സി ഡയറക്റ്റ് മണ്ണിൽ നിന്ന് മുട്ടിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ പി സി സിയുടെ ഒരു ബെഡ് ഇടുന്നത്.
ആ
ഗേജ് മെത്തേഡിൽ നമ്മൾ R C C reinforcement set ചെയ്തിട്ട് ഒരു ബീം ഇതിൻ്റെ മുകളിൽ കാസ്റ്റ് ചെയ്യണം. സാധാരണ ആൾക്കാർ ചെയ്യാറ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെൽറ്റ് വർക്കും ഒന്ന് കനം കൂട്ടി വർക്കും. അപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
പിന്നെ നമുക്ക് മണ്ണ് ഇവിടുന്ന് മാറ്റുമ്പോൾ ഇതൊക്കെ കൂടി അടിക്ക് പോവില്ലേ?
ആ അതിനൊരു ചാൻസ് ഉണ്ട്. രണ്ടാമത്തത് ഇതിൻ്റെ അടിയിൽ കരിങ്കല്ല് പാക്ക് ചെയ്യുന്ന സംഗതി സെറ്റിൽ ആവാനുള്ള ചാൻസ്. അപ്പോൾ പുറത്തുനിന്ന് പിന്നീട് കാണുമ്പോൾ കരിങ്കല്ല് ക്രാക്ക് വരും.
ആ വരും.
അപ്പോൾ നമുക്ക് തറ ഇരുന്ന പോലെയൊക്കെയാണ് പിന്നെ വരുന്നത്. അത് നമ്മൾ മുൻകൂട്ടി കണ്ടിട്ടാണ് അടിയിൽ തന്നെ നമ്മൾ ബീം കൊടുക്കുന്നത്.
ആ എത്ര ഹൈറ്റ് ഉണ്ട്?
ഒന്നര അടി നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റിലാണ് ഈ ബീം വരുന്നത്.
ഭീമ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുക.
ഇതിൻ്റെ ഒരു ടെക്നിക്കൽ കാര്യം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബീം കാസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കരിങ്കല്ലൊക്കെ മുകളിൽ പെട്ടെന്ന് ഇവർ കൂടുതൽ ഇടുകയാണല്ലോ ചെയ്തത്. എല്ലാ സൈറ്റിലും അങ്ങനെയാണ് കണ്ടുവരാറുള്ളത്.
ആ
അത് വരുമ്പോൾ ഇതിൽ ഇന്റേണൽ ക്രാക്ക് വരും. ഹൈലി കോമ്പാക്റ്റഡ് ആയിട്ടുള്ള അഡ്മിക്സർ ഉണ്ട്. അത് നമ്മൾ ആഡ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇത് കാസ്റ്റ് ചെയ്യണം.
അപ്പോൾ എത്ര ദിവസം ക്യൂറിങ് ടൈം
നമ്മൾ രണ്ട് ദിവസത്തിന് ശേഷം കല്ല് പതുക്കെ പടവ് ചെയ്താൽ കാര്യം നടന്നു.
വെച്ചിട്ട് സെറ്റാക്കാം. അപ്പോൾ നമ്മൾ കിണർ സെറ്റപ്പാക്കി.
കിണർ സെറ്റ്.